Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി വെറൈറ്റി വെറൈറ്റി മസ്ലിൻ ബിറ്റാള്.
യെസ്, വെറൈറ്റി മസ്ലിൻ ബിറ്റുകളാണ്. ഇതുവരെ നിങ്ങൾ കാണാത്ത അടിപൊളി വെറൈറ്റി മസ്ലിൻ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള അടിപൊളി ക്ലോത്ത് ആണ്.
അതും ഡബിൾ ഷെയ്ഡിൽ വരും.
ഡബിൾ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പുതിയ, ഏറ്റവും പുതിയ ഷെയ്ഡാണ് ഫുള്ളായിട്ട് വരുന്നുള്ള. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി കട്ടാണ് കേട്ടോ. നല്ല ഒരു കറാച്ചി ഒരു സ്റ്റൈലിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. യോക്കിലും അതേപോലെ തന്നെ സൈഡിലും നല്ലൊരു ലേസ് വർക്കാണുള്ളത്. നല്ല ഭംഗിയുള്ള പ്യൂർ സിൽക്കാണ്.
പ്യൂർ മസ്ലിൻ അല്ലേ?
100% പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അത്രയും ഗ്ലേസിംഗ് ഉള്ള നല്ല ഭംഗിയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ വേറെ സ്റ്റോൺ വർക്കോ അരി വർക്കോ സെറി വർക്കോ ഒന്നുമില്ല. ഈ ലേസ് വർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ക്വാളിറ്റിയാണ്. മസ്ലിൻ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ്. അത്രയും സ്പീഡ് ക്വാളിറ്റി മസ്ലിനാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് yes, pant പ്ലെയിൻ ആണ്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. Pants plain ആണ്, പിങ്ക് കളറാണ് കേട്ടോ.
ഇതിന്റെ പ്രൈസ് വരുന്നത് 2490 ആണ്. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
യെസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. കംപ്ലീറ്റ് കണ്ടില്ലേ, ഷോളൊക്കെ സൂപ്പറാണ്. നല്ല കട്ടിയുള്ള അടിപൊളി പ്യൂർ മസ്ലിൻ ഷോളാണ്.
അതില്ല, ഫോർ സൈഡ് ബോർഡർ.
ഫോർ സൈഡ് ബോർഡറും വരുന്ന ലേസ് ആണ് കേട്ടോ. നല്ല ഒരു പാകിസ്ഥാനി ലേസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഡബിൾ ഷെയ്ഡഡ് ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. 2490 ആണ് പ്രൈസ് വരുന്നത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ഇതിലെ മാറ്റം എന്താന്ന് വെച്ചാൽ നേരത്തെ കാണിച്ചതിന് പിങ്ക് ആണ് മേലെ വന്നത്, ഡബിൾ ഷെയ്ഡിൽ.
അടിപൊളി മേലെ പിങ്ക് ആണ്, പക്ഷെ ഇതിൽ ബ്ലൂ മേലെയാണ്, പിങ്ക് അടിയിലാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവാട്ടോ.
അത്രയും ഭംഗിയുള്ള അടിപൊളി ക്വാളിറ്റിയുള്ള സൂപ്പർ മസ്ലിൻ ബിറ്റുകളാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അത്രയും ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് പാകിസ്ഥാനി ലേസ് വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് ഒരു പാകിസ്ഥാനി മസ്ലിൻ ബിറ്റ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ് കേട്ടോ.
പറ്റിയൊരു മോഡലാണ്. അത്രയും ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ അത്രയും ക്വാളിറ്റിയുള്ള മസ്ലിൻ ബിറ്റുകളാണ്. സൂപ്പർ മസ്ലിൻ ബിറ്റുകളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 2490 ആണ് പ്രൈസ് വരുന്നത്. 2490 only.
Screenshot എടുക്കുന്നവർ ഈ ടൈമിൽ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ.
Yes, next colour ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടോ. അടിപൊളിയാണ്. വാവ്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്. എന്താ ഭംഗി കളർ. ഒരു ആഷ് കളറിലേക്ക് ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡിലും അതേപോലെ തന്നെ പാകിസ്ഥാനി ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ സൈഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സൂപ്പറാണ്.
4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
4XL വരെ സ്റ്റിച്ച് ചെയ്യാം. അതായത് ബാക്കിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ.
ലാർജ് മുതൽ
ബാക്ക് പ്ലെയിൻ അല്ല, സെയിം പ്രിന്റ് ബാക്കിലും കൂടി വരുന്നുണ്ട്.
സെയിം പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട്. ഇതാണ് പാൻസിന്റെ കളറ്.
ഇതേപോലെ തന്നെ ഇതാണ് പാന്റ് വരുന്നത്. പാന്റും പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള പാന്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള്.
വാവ്, മസ്ലിൻ ലവേഴ്സിന് ഒരു നല്ലൊരു ചോയ്സ് ആണ് ഇത് കേട്ടോ.
ഇതുവരെ വന്നില്ല എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റും അല്ലേ?
യെസ്, ഇതുവരെ വന്നതിൽ എൻറ്റയർലി ഡിഫറെന്റ് പ്രിന്റ് ആണ്.
ലേസ് വർക്ക് ഒക്കെ വന്നിട്ടില്ല.
ഇതുവരെ വരാത്ത പ്രിന്റ് ആണ്. അതേപോലെ തന്നെ അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ വരുന്നുള്ളത്
യെല്ലോ ആൻഡ് പിങ്ക് കോംബോ. ഈ ഒരു കോംബോക്ക് കുറേ ഫാൻസ് ഉണ്ട് അല്ലേ?
Yes, yellow and pink combo. നല്ല ഭംഗിയുള്ള കോംബോ കേട്ടോ. അതായത് ഈ യെല്ലോ കളർ ഒരു മസ്റ്റേർഡ് യെല്ലോ, മാംഗോ യെല്ലോ ഒന്നുമല്ല, ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. നല്ല സ്റ്റാൻഡേർഡ് യെല്ലോ ആണ്. അതേപോലെ തന്നെ പിങ്ക് കളർ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡബിൾ ഷെയ്ഡഡ് ആണ്. നല്ല ഒരു ഇത് വാങ്ങുന്ന ആൾക്കാരായിരിക്കും ആരായാലും ഇല്ല, ഒരു ക്ലാസി ലുക്കുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്ലാസി ലുക്കുള്ള ഡിസൈനാണ്.
ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് അപ്പൊ നമ്മൾ ഇറക്കിയിട്ടുള്ളൂ.
അതെ, ഇത് കണ്ടില്ലേ?
അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ്.
ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക.
സ്ലീവ്
അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല ഒരു രക്ഷയില്ല.
പ്ലെയിൻ യെല്ലോ കളറാണ് ഇതിന്റെ പാൻസ് വരുന്നത്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് ഉണ്ട് ടോപ്പിന്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. പിങ്കും എല്ലും കൂടിക്കറ നല്ല കളർ കോമ്പോ.
എന്താ ഒരു കളർ കോമ്പോ അല്ലേ? ഒരു രക്ഷയില്ല.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു കളർ കോമ്പോ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 2490 മാത്രമാണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കോമ്പോ. കണ്ടില്ലേ?
ഒരു ലാവൻഡർ ഷെയ്ഡും പിന്നെ താഴെ ഭാഗം യെല്ലോ കളർ അല്ലേ?
യെസ്, ലാവൻഡർ ഷെയ്ഡ് മുകളിലും താഴെ യെല്ലോ കളർ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്.
എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചല്ലേ ഈ ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടില്ലേ?
അടിപൊളിയാണ്. യെസ്, സത്യം പറഞ്ഞാൽ ഇത് നേരിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാലല്ലേ എല്ലാ കളറും വാങ്ങണം തോന്നും. അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്.
അത്രയും ഭംഗിയുണ്ട്.
അത്രയും കാണാൻ ഭംഗിയുള്ള കളറും അതേപോലെ തന്നെ നല്ല കാണാൻ ഭംഗിയുള്ള പ്രിന്റുമാണ്. ഇതിന്റെ ഒരു രക്ഷയില്ലാത്ത നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ലൊരു പാകിസ്ഥാനി ടൈപ്പാണ് കേട്ടോ. നല്ല ഒരു ലേസ് വർക്കൊക്കെ നല്ല സൂപ്പറാണ്. ഇതിന് അത്രയും ഭംഗിയുള്ള ലേസ് വർക്കാണ്. ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ കണ്ടില്ലേ, പാന്റ് പ്ലെയിൻ ആണ് വരുന്നുള്ളത്.
പാൻസിന്റെ കളർ ലാവൻഡർ.
ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്നത് ലേസ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. 2490, 2490 മാത്രമാണ് മെറ്റീരിയലിന്റെ പ്രൈസ്. അടിപൊളി പ്യുവർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. ഇത് മസ്ലിൻ അല്ല, ഇത് വരുന്നുള്ളത് ഓർഗൻസിയാണ് കേട്ടോ.
ഇത് ഓർഗൻസയാണ്.
പ്യുവർ ഓർഗൻസിയാണ്, 100%. ഇത് പോളി ഓർഗൻസ അല്ല, സോഫ്റ്റ് പ്യുവർ ഓർഗൻസിയാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ലേസ് വർക്കും അതേപോലെ സ്റ്റോൺ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് നല്ല കണ്ടില്ലേ, പ്യുവർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഫുള്ള് താഴെ എൻഡ് വരെ നല്ലൊരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഇതിന്റെ ബാക്കിലും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. പാന്റ് പ്ലെയിൻ ആണ്.
2290 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല വീതിയുണ്ട് കേട്ടോ ഷോള്.
നല്ല വീതിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളും ഓർഗൻസിയാണ്, അതും പ്യൂർ ഓർഗൻസിയാണ്.
ഓർഗൻസിയാണ്.
പ്യൂർ ഓർഗൻസ ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്രൈസിന് കിട്ടൂല. 2290 the best price.
Okay, pants plain ആണ് കേട്ടോ.
Yes,
Navy blue colour,
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ബ്ലാക്ക് കളർ, അടിപൊളി മെറ്റീരിയൽ ആണ്.
black colour കേട്ടോ.
പ്യൂർ ഓർഗൻസിയാണ് കേട്ടോ. 100% പ്യൂർ ഓർഗൻസിയാണ്.
ഇത് എത്ര വരെ സ്റ്റിച്ച് ചെയ്യാം?
4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. അതാ ഇത്രയും വീതിയുണ്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള. നല്ല ഭംഗിയുള്ള ഒരു 4XL വരെ സ്റ്റിച്ച് ചെയ്യാം.
ഓക്കെ,
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവും പിന്നെ സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഫുള്ളായിട്ട് വരുന്നുണ്ട്. നല്ല ലേസ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ലേസ് വർക്കും അതേപോലെ സ്റ്റോൺ വർക്കും, ലേസിൽ സ്റ്റോണും കൂടിയുണ്ട്. 2290 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് കളറാണ് പാൻസ് വരുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും 2290 മാത്രമാണ്. അടിപൊളി പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ അല്ലേ?
അത്രയും ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. പ്യൂർ ആണ് കേട്ടോ. ഇത് ഓർഗൻസ പ്യൂർ ഓർഗൻസയാണ്, പോളി ഓർഗൻസ അല്ല. അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ലേസ് വർക്കും സ്റ്റോൺ വർക്കും കൂടിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്.
ഇതും ഒരു വെറൈറ്റി പ്രിന്റ് ആണ്. അതായത് ഇതിൽ തന്നെ നമുക്ക് സിംഗിൾ കളറായിട്ടാണ് ഇത് വരുന്നത് അല്ലേ?
യെസ് യെസ്,
അതിക്കൊരു വൈറ്റ് കോമ്പോ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡറും ഷോളിന്റെ വരുന്ന ലേസ് വർക്കാണ്.
നല്ല ലേസ് വർക്ക് ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 2290, 2290 മാത്രമാണ്.
2000. പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്.
നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളർ.
ഇപ്പൊ ആദ്യം കാണിച്ചതായി കഴിഞ്ഞാലും ഇതായി കഴിഞ്ഞാലും മെറ്റീരിയൽ സൂപ്പറാണ്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചാർട്ട് ഒക്കെ സൂപ്പറാണ്.
കളേഴ്സ് നമുക്ക് കൺഫ്യൂഷൻ, എല്ലാത്തിന്റെ കളേഴ്സും അടിപൊളിയാണ്.
അത്രയും ഭംഗിയുള്ള കളറാണ്, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത് വരുന്നുള്ളത്.
ഫുൾ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്.
ഫുൾ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അതിന് സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ 4XL നമുക്കിതിൽ അടിക്കാൻ പറ്റും.
ഇതാണ് പാൻസിന്റെ കളറ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓവറോൾ സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ലൊരു എന്താ പറയാ ഫൈൻ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിൽ 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2290 മാത്രമാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എന്നും വരും. അതുവരേക്കും ബൈ.
ബൈ.